സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൊടും ചൂടിൽ നാട് വെന്തുരുകുമ്പോൾ മഴയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥന നടത്തുകയാണ് വിശ്വാസികൾ. എടവണ്ണ പത്തപ്പിരിയം ഇംദാദുൽ ഇസ്ലാം മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മഴ ലഭിക്കുന്നതിനായി പ്രാർത്ഥന നടത്തിയത്. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.
تجعلنا من القانتين. اللهم اسق الغيث. الرحمن الرحيم، مالك يوم الدين، لا إله. اللهم اسقنا غيثا مغيثا مريئا مريئا نافيا غير ضار عاجلا غير آجل. اللهم ഒരു ഗ്രാമക്കാർ, ഒരു പ്രദേശക്കാർ ആരായിരുന്നാലും, എടവണ്ടക്കാരാണെങ്കിലും പത്തപെരിയത്തുകാരാണെങ്കിലും എന്ന് വേണ്ട ഏതൊരു ഗ്രാമക്കാരാണെങ്കിലും വിശ്വസിക്കുകയും അതേപോലെ റബ്ബിനെ പേടിക്കുകയും ചെയ്താൽ എന്താ റബ്ബ് നൽകുന്നത്? ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നുമുള്ള സകലമാന ബർത്ത് ബർക്കത്തുകളും നിങ്ങൾക്ക് തുറന്നു തരുമെന്നാണ്. ആ ബർക്കത്തിൽ ഒന്നാമതേതാണ്? മഴയാണ്. ആ മഴ ലഭിച്ചാലാണ് ഭൂമി ലോകത്ത് നിന്ന് സാധനങ്ങൾ വളരുക. അതേപോലെ നന്മ കൽപ്പിക്കുക, നന്മ ചെയ്യുന്നവരാവുക, അതിലേക്ക് ക്ഷണിക്കുന്നവരാവുക. കാരണം എന്താണെന്നറിയുമോ? ഇന്ന റഹ്മത്തല്ലാഹി ഖരീബു മിനൽ മുഹ്സിനീൻ. പടച്ച റബ്ബിന്റെ റഹ്മത്തെ, ഈ റഹ്മത്തിന് പണ്ഡിതന്മാർ നൽകുന്ന അർത്ഥം എന്താണെന്നറിയുമോ? മഴ എന്നാണ്. ആ റഹ്മത്ത് അത് സുകൃതം ചെയ്യുന്ന ആളുകളോട് അത് സമീപസ്ഥമാണ്, ഏറ്റവും അടുത്തെന്നാണ്.
പത്തപ്പിരിയം മുർഷിദുൽ അനാം മദ്രസ ഗ്രൗണ്ടിൽ മഴയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനയ്ക്ക് മൊയ്തീൻ കോയ മദനി നേതൃത്വം നൽകി. വിദ്വേഷങ്ങളില്ലാത്ത മനസ്സുമായി വിനയാന്വിതരായി അള്ളാഹുവിനോട് കേണപേക്ഷിക്കേണ്ട സമയമാണിതെന്ന് അദ്ദേഹം വിശ്വാസികളെ ഓർമ്മിപ്പിച്ചു. ജലത്തിന്റെ ദുരുപയോഗവും ജലസ്രോതസ്സുകളുടെ മലിനീകരണവും തടയാൻ വിശ്വാസികൾ മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.